കേരള സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ധനകാര്യമന്ത്രിമാരുടെ മീറ്റിംഗിൽ സമർപ്പിച്ച 14 മെമ്മോറാണ്ടത്തിൽ ഒരു പോയിന്റ് ഈ സ്കീം വർക്കേഴ്സിന്റെ കാര്യമാണ്. അത്രയും ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങളിത് കാണുന്നത്. ഈ ആശാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാരോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം അനുഭാവപൂർവമായ സമീപനമാണ്. പക്ഷേ ഈ സ്കീം വർക്കേഴ്സ് എന്ന് പറയുന്നത് ഒരു മുഴുവൻ സമയം ജോലിയായിട്ടല്ല കേന്ദ്രം ഇത് കാഴ്ചപ്പാട് വെച്ചേക്കുന്നത്. അവർ അതിന് തരേണ്ട പണം പോലും തരുന്നില്ല. ഞാൻ കഴിഞ്ഞ 2 പ്രീ ബഡ്ജറ്റ് മീറ്റിങ്ങുകളിലും ഈ സ്കീം വർക്കേഴ്സിന് കൊടുക്കുന്ന അലവൻസ് 10ഉം 12ഉം വർഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടേ ഇല്ല എന്ന പ്രശ്നം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം നമ്മൾ പറഞ്ഞു, വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല കൊടുക്കേണ്ട പണം തരുന്നില്ല. 53 കോടിയാണ് കഴിഞ്ഞ ദിവസം, ഒരാഴ്ച മുമ്പ്, 3-4 ദിവസം മുമ്പ് റിലീസ് ചെയ്ത് കൊടുത്തത്. 53 കോടി രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ ചെല്ലുകയാണ് ചെയ്യുന്നത്. അതെല്ലാം കൊടുത്തു. അതെല്ലാം അവിടുന്ന് റീഇംബേഴ്സ്മെന്റ് വന്നിട്ടില്ല, അഡ്വാൻസ് കൊടുക്കുകയാണ്. അങ്ങനെ അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിക്കുന്ന വേറെ ഏത് ഗവൺമെന്റ് ഉണ്ട് ഇന്ത്യയിൽ? നിങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കെടുക്ക്, ഏത് ഗവൺമെന്റ് ഉണ്ട് ഇന്ത്യയിൽ? ഈ ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുന്ന ഏത് ഗവൺമെന്റ് ഉണ്ട്? പാചക തൊഴിലാളികൾക്ക് കേന്ദ്രം തരുന്നത് ഒരു മാസം 600 രൂപയാണ്. ഇന്ത്യയെ രാജ്യത്ത് ഇന്ത്യയിൽ നിന്ന് അടക്കം കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന നികുതിക്കിടെ ന്യായമായ വിഹിതം നമുക്ക് കിട്ടുന്നില്ല എന്ന പ്രശ്നം നിൽക്കുമ്പോൾ തന്നെ തരുന്നത് ഇങ്ങനെയാണ്. 12,000 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്, 600 രൂപയെ കേന്ദ്ര ഗവൺമെന്റ് തരുന്നുള്ളൂ. ഇത് തന്നെയാണ് ആശാ പ്രവർത്തകരുടെ കാര്യത്തിലും. ഈ കാര്യം കൂട്ടിത്തരണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെടുകയാണ്. അതേസമയം തന്നെ അവർക്ക് കൊടുക്കാതിരിക്കുന്നില്ല. അപ്പോൾ അവർ ആ വോളണ്ടിയർ വർക്കായിട്ടാണ് തുടങ്ങിയത്. 2006 VS government കാലത്താണ് ആദ്യം ഈ ആശാ വർക്കേഴ്സ് ഇന്ത്യ ഗവൺമെന്റ് പോളിസി ആണെങ്കിലും ഇവിടെ തുടങ്ങിയത്. അന്ന് എല്ലാം സാധാരണ ഒരു അലവൻസും ഇല്ല. 100 രൂപ ടി ആണ്. ആദ്യമേ 500 രൂപ കൊടുത്തു VSന്റെ സമയത്ത്. പിന്നീട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ സമയത്ത് 1000 രൂപയാക്കാൻ, ഞാനീ പറഞ്ഞില്ല, 1000 രൂപയാക്കാൻ വലിയ സമരം നടന്നു. 1000 രൂപയാക്കാൻ എത്ര ദിവസം സമരം നടന്നു? അത് കൂട്ടിക്കൊടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഇത് സ്കീം വർക്കേഴ്സ് എന്ന നിലയിൽ ഇതിനെ ഒരു പരിഗണന പോലും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ അറിയേണ്ടതല്ലേ. അതുകൊണ്ട് അക്കാര്യത്തിനകത്ത് ശത്രുതാപരമായ നിലപാടൊന്നും നമ്മളാരോടും എടുത്തിട്ടില്ല. നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ അങ്ങേയറ്റം അനുഭാവപൂർവമായ നിലപാടാണ്.